ഞാൻ കിടക്കാൻ നടക്കും ഞാൻ പിടിച്ചോണ്ട് പോകാനോ
ഭയങ്കരം കയറി പിടിച്ചിട്ടില്ല
ഇല്ലേ
നമ്മളെ കലങ്ങുന്നുണ്ടേ വെള്ളം കലങ്ങി പോയി
ആ ക്യാമറയിലേക്ക് കാണിച്ചു കൊടുക്ക്
ഉണ്ട്
കണ്ടോ
കടിച്ചു കടിപ്പിച്ചു കൊണ്ടോ
കൈ വെച്ച് കൊടുത്ത് നിങ്ങൾ നിങ്ങൾ ചുണ്ടല്ല നിങ്ങളെ പറ്റി ചുണ്ടലിനെ കടിപ്പിച്ചു പുഴുവിന്റെ വിഷമാണ് പോട്ടെ ആര് പിടിക്കാനാ ഒന്ന് പോവാൻ നോക്കുക ഒന്നാമത് അതിനും പേടിയാ
എന്നിട്ട് ബായി ബായി
എടാ എടുത്ത് കളഞ്ഞിട്ട് വേണമെങ്കിൽ വായി
താഴെ വറക്കാൻ വറക്കാൻ വേണ്ടി പിടിക്കാനേ
ഏതെങ്കിലും ഒരു പൊത്തിലേക്ക് ഇടണം പറഞ്ഞു അടയ്ക്കണം കേട്ടോ ഇതിപ്പോ അല്ലെ അതിറങ്ങി പോകും അങ്ങനെ ഇവിടെ വേറെ ഞണ്ടല്ലേ അതിനുള്ള പാങ്ങണ്ട പാഞ്ഞണ്ട് രസത്തിന് ഏറ്റവും ഇഷ്ടം
അതിലേക്ക് കിട്ടുവാണെന്ന് പറയാം ആ
നമ്മളിവിടെ നമ്മ അപ്പുറം അപ്പുറം പോയി
നമ്മൾ ഈ വഴിയാണോ പോകണ്ടേ?
ഈ ഞണ്ട് തന്നെ ചത്തിട്ട്
ഏ
ആ
ചത്തിട്ട് ഒരാഴ്ച അനങ്ങാതെ കിടന്ന സാധനം വീണ്ടും പാടിയിട്ട്
ഞാൻ എവിടാ വഴി?
കഴി തന്നെ മുമ്പോട്ടും നമ്മൾ വഴിയുണ്ടെങ്കിലോ നിക്ക്
ഇതൊരു ചത്തു വെച്ചിട്ട് ഇതിനെ പറ്റി ചത്തു പോയില്ലേ അത് വേറെ കംപ്ലൈന്റ് ഇല്ലെങ്കിൽ അത് ഇതുപോലെ പാടിയിട്ട് എടുക്കും കാലും കഴിയൊക്കെ വേറെ
നിക്കട്ടോ
അയ്യോ കടക്കാൻ വഴിയില്ലേ? ടാസ്കാണോ?
പിടിച്ചേ ഈ കല്ലിളക്കി നോക്കട്ടെ
ഏ ഇളക്കാനാ? ഡാഡി വിൽസൺ വേറെ ഉണ്ടോ കല്ലിളക്കാൻ?
ബൈ
ഏതാ
ഞാൻ തരൂല.
ഏതാ
ഉണ്ടോ ഉണ്ടോ ഉണ്ട്
വേണ്ട കണ്ണ് കാണാതെ നിനക്ക്?
ആ ഇളക്കട്ടെ
വെള്ളം കലങ്ങി പോയി നീ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് താഴെ പോയിട്ട് ഒന്നുകൂടെ കറങ്ങി വരാൻ വേണമെങ്കിൽ ആ പോണു ഞാൻ ഭയങ്കര വെയിറ്റ് ആന്ന് ഓർത്ത് ഇളക്കിയതാ.
ആ ഭയങ്കര ഇളക്കാൻ പോട്ടോ
പട്ടി ഹെൽപ്പ് ചെയ്യാൻ പോയിട്ട് ആട്ടി കാലൊക്കെ
ഞണ്ട് പോയിട്ട് ഞണ്ട് അപ്പുറം കാണാൻ പറയുന്ന അവസ്ഥയിൽ ഇളക്കാൻ
അല്ല കിട്ടില്ല കലക്കലല്ലേ? കൈയിട്ട് ഇങ്ങോട്ട് കൈയിട്ട് അതിൽ വല്ല പാമ്പ് കൊണ്ടോന്ന് ആർക്കറിയാം ആ
തിരിച്ചാ അവനെ കിട്ടും.
ആ കുഞ്ഞൊക്കെ ഇങ്ങനെ പിടിച്ചിരുന്നു
നമുക്ക് ഇത് താഴെ ഇറങ്ങിയിട്ടേ താഴെ താഴെ പാടാ. കണ്ണാ ആ ഡോക്ടറിന് അവിടെ കാണാ നീ
അല്ല അവരെ കൂടെ കുഞ്ഞു കുഞ്ഞു പോണം.
ഒരു രസമുണ്ട് എന്നാലും.
ഉം.
ആർമിന് പോണ വരുന്ന എവിടെയെങ്കിലും
ഒടുക്കത്തെ മുഴുവൻ
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
കടിക്കില്ലേ വീടരുത് വെളിവില്ലെന്ന് പറഞ്ഞാൽ
ഇവിടെ നിന്ന് ഞണ്ട് കൊടുത്താണ് ചാകരിക്ക് പൈസ വെള്ളം കളകളെ ഇവിടെ നിന്ന് തെളിച്ചു പോകാൻ കളഞ്ഞു അത് പല പറഞ്ഞു ആനക്ക് വേണ്ടായിരുന്ന പല അവിടെ നിൽക്കുക
ആ വേണ്ടാത്തോണ്ടല്ല പുള്ളി കുത്തി സെറ്റാക്കി വെച്ചേക്കുന്ന.
ബാക്കി ഞണ്ട് കൊടുത്ത് തുടങ്ങട്ടോ
ഉം.
എന്നാ ഒട്ടയാണോ
ആ ഫ്ലോയിൽ ഉപ്പിടണ മറന്നു പോയി.
ഓടിക്കുന്ന വീഡിയോ
അടി.
ഹലോ ഫ്രണ്ട്സ് ആണ് എന്റെ കാലിൽ അട്ട കയറിയിരിക്കുന്നു. ഓ my God എനിക്ക് ഇതൊക്കെ കാണാൻ എനിക്ക് പേടി ക്രോക്സ് ആയതുകൊണ്ട് ആ
വേണ്ട വേണ്ട വേണ്ട.
എന്തൊരു സുഖം വാവ്. ഒരു കത്തി ഇറക്കി വിളിച്ചായിരുന്നു എനിക്ക്
എടാ വേണ്ട എന്റെ കാലിരിക്കുന്നടാ അതൊന്ന് അടിച്ചടാ. ഇത് ഇത് ഇതിന്റെ ഇടയ്ക്ക് തള്ളവരന്റെ ഇടയ്ക്ക്.
ഇത് ചെരുപ്പേൽ കണ്ണങ്കാലിൽ
ഇതേണ്ട ഇതെല്ലാം അടിയടാ.
എന്തി വേറെ?
ചെരുപ്പേൽ ആ ഓ
അയ്യോ പുകയുന്നു. ഞാനൊന്ന് പോയിട്ട് പറയാം അതല്ല
എടാ മുള്ളേ
മുകളിൽ നോക്കി ആകാശികളും കാണാം ഇത് വേണ്ട കോഴിക്കുട്ടി കിടക്കണ പോലെ.
പിന്നെ എങ്ങനെയാ വഴി ഉണ്ടാവേ?